പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലത്ത് എന്തൊക്കെ കൃഷിയാന്ന് എല്ലാവരുടെയും ചോദ്യമാണ്. അതിനുള്ളൊരു അടിപൊളി ഉത്തരാണ്. ഈ കാണുന്നത് മുളകാണ്, സിറ ഇനത്തിൽപ്പെട്ട മുളകാണ് കണ്ടാ. അവിടെ വെണ്ട, പയറ്, മത്തൻ, വെള്ളരി എല്ലാ വിളകളും കൃഷി ചെയ്തിരിക്കുന്ന ഒരു 3 ഏക്കർ തോട്ടാണ് കണ്ടാ. അതേ മുളകൊക്കെ നന്നായിട്ട് കാവന്ന് തുടങ്ങി. പ്രധാനമായിട്ടും ഓപ്പൺ പ്രിസിഷൻ ഫാമിംഗ് എന്നുള്ള ഹൈടെക് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഉണ്ട് അതേ ഇവിടെ ഒരു അടിപൊളി തോട് പോയിട്ടുണ്ട്. ആ തോട്ടിൽ കൂടെയാണ് നമ്മൾ വെള്ളം മുഴുവനും അമിതമായിട്ട് വരുന്നതൊക്കെ ഒഴുകി പോണത്. ശക്തമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വെള്ളക്കെട്ടുള്ള സ്ഥലത്ത് നടാൻ പറ്റിയൊരു വിള എന്ന് വെച്ചാൽ വെണ്ടയാണ്. അതുകൊണ്ട് തന്നെ 1 ഏക്കർ സ്ഥലത്താണ് ഇവിടെ വെണ്ട കൃഷി ചെയ്തിരിക്കുന്നത്. രണ്ട് സെക്ഷനായിട്ടാണ്. അവിടെ ഇച്ചിരി ചെറുതാണ്, അതായത് രണ്ടാഴ്ച ഡിഫറൻസിലാണ് കെട്ടിരിക്കുന്നത്. ഇവിടെ വിളവെടുപ്പ് തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ടാഴ്ച പിന്നിട്ടിരിക്കുകയാണ്. അപ്പൊ കീടനിയന്ത്രണത്തിന്റെ ഭാഗമായിട്ട് എല്ലാ വരമ്പിന്റെ അറ്റത്തും മഞ്ഞ ബന്ദി ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. ജൂൺ മാസത്തിലൊക്കെ ഇത്രയും മഴ പെയ്ത വർഷം ഉണ്ടായിട്ടില്ല ഈ അടുത്ത കാലത്തൊന്നും. ഞാൻ പറഞ്ഞത് കൃഷിയിലോട്ട് വന്നിട്ട് കേട്ടാ. അപ്പം അത്യാവശ്യം വെള്ളക്കെട്ട് ഉള്ളതുകൊണ്ട് തന്നെ ഈ ഏരിയയിലാണ് നമ്മൾ പ്രധാനമായിട്ടും വെണ്ട നട്ടത്. അപ്പൊ വെണ്ട എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരാഴ്ചയൊക്കെ വെള്ളത്തിൽ നിന്നാൽ പോലും വെണ്ടയൊക്കെ നമുക്ക് കവർ ചെയ്ത് പോകും. അത്യാവശ്യം വലിയ വെണ്ടയാണെങ്കിലും ഉണ്ടല്ലോ, ഈൽഡിൽ വലിയ വ്യത്യാസം വരികയില്ല. അപ്പൊ മഴക്കാലത്ത് പ്രധാനമായിട്ടും വെണ്ടേനെ ബാധിക്കുന്നത് ഇങ്ങനെയുള്ള അസുഖങ്ങളാണ്. ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള അസുഖമാണ് കേട്ടോ. ഇത് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്പ്രെഡായി വെണ്ടയുടെ ആയുസ് തന്നെ കുറഞ്ഞു പോകും. അപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ് സമയത്ത് തന്നെ സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ 20 ഗ്രാം എന്ന രീതിയിൽ ചെയ്യുന്നത് നല്ലതാണ്. ഇവിടെയൊക്കെ വരമ്പിന്റെ ഒപ്പം തന്നെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. രാവിലെ മഴ പെയ്യുന്നുണ്ട്, എങ്ങിട്ടും ഇവിടെ വെണ്ട വിളവെടുത്തുകൊണ്ട് ഇരിക്കുന്ന സ്ഥലമാണ്. ഇപ്പം നിലവിലിവിടെ രണ്ടിടത്തപ്പം ആയി തുടങ്ങി. ഇനിയിപ്പോ ഒരു 100 കിലോയ്ക്ക് മേലെ വെണ്ടയാണ് ഇവിടെ വിളവെടുക്കാനുള്ളത്. കണ്ടത് നല്ല ഭംഗിയുള്ള വെണ്ടയാണ്, സാമ്പ്രണ്ട് എന്നുള്ള വെറൈറ്റിയാണ്. പയറിന്റെയും വെണ്ടയുടെയും ബോർഡർ കണ്ടിട്ടുണ്ടോ? ദേ ഈ കാണുന്ന കേട്ടാ. ഇവിടെ നിങ്ങോട്ട് 1 ഏക്കർ സ്ഥലത്ത് കുറ്റിപ്പയർ, വയലറ്റും പച്ചയും. ഇവിടെ 4 സെക്ഷനായിട്ടാണ് നനക്കുന്നത്. 1.5 PVC പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഇവിടെ എല്ലാം ബന്ദി വെച്ചിട്ടുണ്ട്. ഇവിടെ ചുമപ്പ് ബന്ദിയാണ് വെച്ചിരിക്കുന്നത് കേട്ടാ. ഒരുപാട് കീടങ്ങളെ ആകർഷിച്ച് കെണിയിലാക്കുന്ന ഒരു സിസ്റ്റമാണ് ഉള്ളത് കേട്ടാ. അപ്പൊ അവിടെ ഇപ്പൊ പയറ് വിളവെടുത്തോണ്ടിരിക്കുന്നില്ല കേട്ടാ. രണ്ടുപേരുടെ പയറ് വിളവെടുക്കുന്നുണ്ട്. ഈ പറമ്പിൽ കൃഷി തുടങ്ങിയിട്ട് 2.5 മാസം പിന്നിട്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനുമുമ്പ് ഫുള്ള് ചീരായിട്ടുണ്ടായിരുന്നു. നട്ട് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴും അതിശക്തമായിട്ട് മഴ പെയ്ത്. അപ്പൊ അതെല്ലാം കവർ ചെയ്തിട്ടാണ് ഇപ്പൊ ഈ സ്റ്റേജിൽ ഇപ്പം ഈ പ്ലോട്ട് നിൽക്കുന്നത്. ഏകദേശം 1 ലക്ഷം രൂപയ്ക്ക് മേലെ ചീര പറിക്കണ്ടായിരുന്നു, പക്ഷെ അത്ര കിട്ടിയില്ല എന്നുള്ളതാണ്. ലേബറൊക്കെ അത്യാവശ്യം കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ചീര ഇവിടുന്ന് വിളവെടുക്കാനായിട്ട് പറ്റുന്നത്. ഇതാണ് ഇവിടുന്ന് വരുന്നത് കേട്ടോ. അതെ, ഇവിടെ സിസ്റ്റമാണ് ഉള്ളത്. ഈ പ്ലോട്ടിലെ ടോട്ടൽ ലെങ്ത് വരുന്ന ഒരു 300 മീറ്ററാണ്. അവിടെ മോട്ടർ വരാണ്ടാ, അവിടുന്ന് വേണം നമുക്ക് ഇവിടം വരെ വെള്ളം എത്തിക്കാൻ. 1.5 HP മോട്ടറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പയറ് നന്നായിട്ട് ആയി തുടങ്ങിയിരിക്കുകയാണ്.
പക്ഷേ ഇടക്കിടക്ക് പെയ്യണ മഴ ദോഷകരമാണ് എന്നുള്ളതാണ്. മഴ പെയ്യണ സമയത്ത് പൂക്കൾ ഫുള്ള് അടന്നു പോകും. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം 100 കിലോ അല്ലെങ്കിൽ 200 കിലോ കിട്ടേണ്ട സ്ഥാനത്ത് അതിന് പകുതി വിളവ് മാത്രമാണ് നിലവിൽ കിട്ടേണ്ടത്. അങ്ങനെയൊക്കെയാണ് പൊതുവെ ഈൽഡ് കുറഞ്ഞിട്ടാണ് നഷ്ടങ്ങൾ വരുന്നത്. ഇപ്പം നമുക്ക് പയറിൻ്റെയൊക്കെ വില നോക്കി കഴിഞ്ഞാൽ അറിയാം, പയറിൻ്റെയൊക്കെ വില കൂടി നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം കേരളത്തിലെ പയർ ഉണ്ടാകൽ പൊതുവെ കുറവാണ്. അപ്പം ശക്തമായ മഴ ഫ്ലവറിങ് ടൈമിന് ഏതിനായാലും ദോഷമാണ്. ഇപ്പോൾ വെണ്ടക്കായാലും അമിതമായിട്ട് മഴ പൂത്തി നിൽക്കുന്ന സമയത്ത് പെയ്യണമെങ്കിൽ അതിനും ദോഷമാണ്. കുറച്ച് ദിവസം ഒന്ന് തെളിയുന്നവരെ കാ കുറവായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് പ്രധാന വിളവ് കുറയുന്നതിൻ്റെ കാരണവും. ഈ തോട്ടം ഉള്ളത് അർത്തിങ്കപ്പള്ളിയുടെ 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ഉള്ളത്. ചേർത്തല സൗത്ത് പഞ്ചായത്തിലാണ്. മത്തനൊക്കെ കാവിന്ന് തുടങ്ങിയത് ഫുള്ള് വെള്ളം കയറി ചെയ്യാനുള്ളത്. നോക്കിയേ, മത്തനൊക്കെ നന്നായിട്ട് പിടിക്കുമായിരുന്നു. ഇപ്പം അടിപൊളിയായിട്ട് കാമിണി കിടക്കുകയാണ്, അടിപൊളിയായിട്ട് വെള്ളവും കയറിയിട്ടുണ്ട്. അത് ഈ ഏരിയയിലെ ഫുള്ള് മത്തൻ. ഇവിടെ കുറച്ച് കുമ്പളം കൂടെ നട്ടിട്ടുണ്ട്. നേരെ കുമ്പളത്തിൻ്റെ കാര്യം നേരത്തെ പറയാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ മത്തപ്പൂവൊക്കെ നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ മാർക്കറ്റ് ചെയ്യാൻ കേട്ടോ. ഇപ്പം വെള്ളം കയറി കിടക്കുകയാണ്. ഇത് കണ്ടത്. ഇതൊക്കെ രാവിലെ സമയത്താണെങ്കിൽ, അതായത് ഒരു 9 മണിക്ക് മുമ്പാണെങ്കിൽ മത്തൻ പൂ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്കൊക്കെ കൊടുക്കാം. പക്ഷെ നമ്മൾക്ക് രാവിലെ തന്നെ സമയം ഈ വിളവെടുപ്പിൻ്റെയൊക്കെ സമയം കുറവുള്ളതുകൊണ്ട് എല്ലാ ദിവസവും നമ്മൾ എടുക്കാറില്ല. സമയമുള്ള ദിവസം നമ്മളിത് കൊടുക്കുകയും ചെയ്യും. ഇതിൻ്റെ കൂമ്പൊക്കെ മാർക്കറ്റ് ചെയ്യാൻ കേട്ടോ. ഇവിടെ കുമ്പളൊക്കെ ചില വെള്ളക്കെട്ടിലാണ് കിടക്കുന്നത്. റോട്ടിൽ വരുമ്പോൾ ഇയറിലെ കൃഷി മുതൽ പിടിക്കാൻ പറ്റിയ ഭാഗ്യം. അതുപോലെ ശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. കൃഷി അങ്ങനെയാണ്, എപ്പോഴും വിജയിക്കണമെന്നില്ല, ചില സമയത്തൊക്കെ പരാജയപ്പെടും. അപ്പോൾ അതനുസരിച്ച് അടുത്ത കൃഷി ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് കവർ ചെയ്ത് പോകാം. മഴയുടെ കാര്യം നമുക്കൊന്നും നിശ്ചയിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് ഒരു വിഷയമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമായിരുന്നു. ഇവിടെയൊക്കെ കുമ്പളമൊക്കെ പൂത്ത് തുടങ്ങണേ, കുമ്പളമൊക്കെ പൂത്തി തുടങ്ങി കണ്ടാ. അപ്പോൾ ഇതൊക്കെ ഓണക്കാലത്തൊക്കെ നല്ലതായിട്ട് കിട്ടാവുന്ന രീതിയിലാണ് നട്ടിരിക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.